Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ ചേർപ്പുങ്കൽ, ആ ചേർപ്പുങ്കൽ മെഡിസിറ്റിയുടെ നേരെ ഓപ്പോസിറ്റായിട്ട് മെഡിസിറ്റിയിൽ നിന്നും ഏതാണ്ട് 300 മീറ്ററോളം മാറി, അല്ലെങ്കിൽ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും അതിലേയും വരാവുന്നതാണ്. അവിടെ നിന്നും 300 മീറ്ററോളം മാറി മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ 24 സെന്റ് വാസ്തു ഉത്തമമായ പ്ലോട്ടിൻ്റെ വീഡിയോ ആണ്. നല്ല അടിപൊളി പ്ലോട്ടാണ്. ഉടമ സ്ഥലത്തില്ലാത്തതുകൊണ്ട് മൊത്തം കാട് കയറി നിൽക്കുകയാണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വയ്ക്കാവുന്ന മുറിച്ചും കൊടുക്കുന്ന മനോഹരമായ 24 സെന്റ് പ്ലോട്ടാണ്. അങ്ങേറ്റത്ത് കാണുന്ന ടാറിങ് റോഡാണ്. അവിടെ നിന്നും 12 അടി വീതിക്ക് റോഡ് ഈ പ്ലോട്ടിലേക്കുണ്ട്. നല്ല സൗകര്യമുള്ള കിണർ വെള്ളം കിട്ടുന്ന കിഴക്ക് വടക്ക് ചായ്വുള്ള വടക്കോട്ട് വഴി ഇറങ്ങുന്ന അടിപൊളി ഒരു പ്ലോട്ടാണ്. നല്ല ഏരിയയാണ്. ഈ ഒരു പ്ലോട്ടിൽ മാത്രമേ ഇതുപോലെ കാട് കയറി നിൽക്കുന്നുള്ളൂ. ബാക്കി മൊത്തം അടിപൊളി വീടുകളാണ് ഇവിടെ ഉള്ളത്. ഈ 24 സെന്റ് ഒരുമിച്ചാണെങ്കിൽ ഉടമസ്ഥൻ പറയുന്ന വില 2.10 ആണ്, 2,10,000 രൂപ. അങ്ങനെ എടുക്കുമ്പോൾ അവിടെ ഗേറ്റ് വെക്കാവുന്നതാണ് ആ ടാറിങ് റോഡ് സൈഡിൽ. അല്ലെങ്കിൽ മുറിച്ചാണെങ്കിൽ വഴിക്ക് അവകാശം തന്നുകൊണ്ട് കഷ്ടിച്ച് രണ്ട് 10 സെൻറ്റ് പ്ലോട്ടേ കിട്ടത്തുള്ളൂ. അതിന് പറയുന്ന വില 2.30 ആണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ലൊരു പ്ലോട്ടാണ്. അടുത്തൊക്കെ അടിപൊളി വീടുകളുണ്ട്. ഇലക്ട്രിസിറ്റിയൊക്കെ ഫ്രീ ആയിട്ട് എടുക്കാവുന്നതാണ്. ഇതിലെ ലൈൻ പോകുന്നുണ്ട്. ഈ വഴിയിൽ തന്നെ പോസ്റ്റ് കിടപ്പുണ്ട്. പാലാ ചേർപ്പുങ്കൽ പള്ളിക്കൽ നിന്നും ഏതാണ്ട് 300 മീറ്റർ ദൂരം, അതുപോലെ മെഡിസിറ്റിയുടെ ഓപ്പോസിറ്റായിട്ട് ഏതാണ്ട് 300 മീറ്റർ ദൂരത്തിൽ അടിപൊളി ഏരിയയിൽ മനോഹരമായ വാസ്തു ഉത്തമമായ 24 സെൻറ്റ് പ്ലോട്ട് ഒരുമിച്ചാണെങ്കിൽ 2,10,000 രൂപ വില പറയുന്നു. രണ്ട് 10 സെൻറ്റായിട്ട് മുറിച്ചാണെങ്കിൽ 2,30,000 രൂപ വില പറയുന്നു. ചേർപ്പുങ്കൽ പള്ളിയുടെയും മെഡിസിറ്റി ഹോസ്പിറ്റലിൻ്റെയും സൗകര്യമുള്ള മനോഹരമായ ഈ 24 സെൻറ്റ് പ്ലോട്ട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.